വിശുദ്ധ കുർബാനയായിരുന്നു ചിറ്റിലപ്പിള്ളി പിതാവിന്റെ ഊർജ്ജമെന്നും മംഗളവാർത്ത സ്വീകരിച്ച പരിശുദ്ധ മറിയത്തെപ്പോലെ ദൈവിക പദ്ധതികൾ സ്വീകരിച്ച പുണ്യാത്മാവാണ് അദ്ദേഹമെന്നും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. മാർ പോൾ ചിറ്റിലപ്പള്ളിയുടെ നാലാം ചരമവാർഷിക ദിനത്തിൽ താമരശ്ശേരി മേരിമാതാ കത്തീഡ്രലിൽ ദിവ്യബലി അർപ്പിച്ച് വചന സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം.
ഒരുപക്ഷേ ചിറ്റിലപ്പിള്ളി പിതാവിൻ്റെ പവർ ഹൗസ് പരിശുദ്ധ കുർബാനയായിരുന്നു. ഇത്രയേറെ പരിശുദ്ധ കുർബാനയെ സ്നേഹിച്ചൊരു മനുഷ്യൻ, പരിശുദ്ധ കുർബാനയോട് ഭ്രാന്തമായ അടുപ്പമുള്ളൊരു മനുഷ്യൻ. സഭ എന്ന് പറയുന്നത് ആരംഭിക്കുന്നത് പരിശുദ്ധ കുർബാനയിലാണെന്നുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. The church begins from the Eucharist. പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ ഇരിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ വിശ്രമമായിരുന്നത്. Is a man who found rest in the Eucharist. കർത്താവിൻ്റെ കുർബാനയുടെ മുൻപിൽ. അതുകൊണ്ട് തന്നെ വാർദ്ധക്യത്തിലും അദ്ദേഹം ഏറ്റവും ഇഷ്ടത്തോടുകൂടെ ആഘോഷിച്ചിരുന്നത് പരിശുദ്ധ കുർബാനയുടെ ആചരണമായിരുന്നു.
ചിറ്റിലപ്പള്ളി പിതാവിലൂടെ താമരശ്ശേരി രൂപതയ്ക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനുള്ള അവസരമാണ് അദ്ദേഹത്തിന്റെ ഓർമ്മദിനം എന്ന് ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു.
പതിമൂന്ന് വർഷം രൂപതയെ നയിച്ച നമുക്കേവർക്കും പ്രിയങ്കരനായിരുന്ന പ്രിയപ്പെട്ട പോൾ പിതാവ് നിത്യതയിലേക്ക് കടന്നുപോയിട്ട് നാല് വർഷങ്ങൾ. പിതാവിൻ്റെ ശ്രേഷ്ഠമായ ശുശ്രൂഷകൾ സഭയിൽ തൃശ്ശൂർ രൂപതയിലായിരുന്നപ്പോഴും കല്യാണിലായിരുന്നപ്പോഴും താമരശ്ശേരി രൂപതയിലും സഭയുടെ പൊതുവായ പ്രവർത്തനങ്ങളിലും നന്ദി പറയുന്നതിന് വേണ്ടിയാണ് നാം ഒരുമിച്ച് കൂടുക ഓരോ വർഷവും. പ്രത്യേകമായൊരു സാഹചര്യങ്ങളിലൂടെ സഭയുടെ ചരിത്രം കടന്നു പോകുമ്പോൾ അതിനെ കൃത്യമായ ദിശാബോധം നൽകിക്കൊണ്ട് നയിക്കാൻ നിയോഗിക്കപ്പെട്ട വ്യക്തിത്വമാണ് നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ്. നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ദൗത്യം.
മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യമായി താമരശ്ശേരി രൂപതയിലേക്ക് കടന്നുവന്ന മാർ റാഫേൽ തട്ടിലിനെ ബിഷപ്പ് സ്വാഗതം ചെയ്തു. സീറോ മലബാർ സഭ കൂരിയ ചാൻസലർ ഫാദർ അബ്രഹാം കാവിൽപുരയിടത്തിൽ, താമരശ്ശേരി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ അബ്രഹാം വയലിൽ, M C B S Kozhikode provincial father Mathew Olickal എന്നിവർ സഹകാർമ്മികരായിരുന്നു. വൈദികരും സന്യസ്തരും ഇടവക പ്രതിനിധികളും ദിവ്യബലിയിലും അനുസ്മരണ ശുശ്രൂഷകളിലും പങ്കുചേർന്നു. പാസ്റ്റർ കൗൺസിൽ സെക്രട്ടറി ബെന്നി ലൂക്കോസ് നന്ദി പറഞ്ഞു. താമരശ്ശേരി രൂപത chancellor father Sebastian Kavalakkat, procurator father Kuriakose Mukhala, Marymatha cathedral വികാരി ഫാദർ മാത്യു പുളിമൂട്ടിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോർജ് നരിവേലിൽ എന്നിവർ നേതൃത്വം നൽകി.